ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. വിഷു ആയിട്ട് നല്ലൊരു വെറൈറ്റി പായസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വിഷുവിന് പായസം ഇല്ലാതെ എന്താണല്ലേ? നമുക്ക് ആ വെറൈറ്റി പായസം ഏതാണെന്ന് നോക്കാം. വേറൊന്നുമല്ല, സാബൂദന പായസമാണ്. സാബൂനരി, ചവ്വരി എന്നൊക്കെ പറയും. ഞാൻ ഇത്രയും സാബൂനരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. ഇത് ഒരു മണിക്കൂർ മുമ്പ് 2 വെള്ളത്തിൽ കഴുകിയിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. വെള്ളമൊക്കെ വാർത്തെടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സാബൂദന പായസം റെഡിയാക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഞാൻ ഇതുപോലൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ലിറ്ററോളം പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും പാല് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, 1 ലിറ്റർ. ഇത് നന്നായിട്ടൊന്ന് തിളക്കാൻ തുടങ്ങണം. ഇതാ പാല് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകിയിട്ട് കുതിർത്ത് മാറ്റി വെച്ചിരിക്കുന്ന സാബൂനരി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മണിക്കൂറൊക്കെ കുതിർത്ത് വെച്ചതായതുകൊണ്ട് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും കേട്ടോ. ഇത് ഈ പാലിൽ കിടന്നിട്ടൊന്ന് വെന്ത് വരണം, പാകമായി വരണം. ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് വെന്ത് വരുന്നപ്പോഴേക്കും നമുക്ക് ശർക്കര പാനി ഒന്ന് തയ്യാറാക്കി എടുക്കണം കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കണേ ഇടയ്ക്ക്. നമുക്ക് ശർക്കര പാനി ഒന്ന് തയ്യാറാക്കാം. ഇതുപോലൊരു പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 അച്ചോളം ശർക്കര വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരമൊക്കെ എല്ലാവർക്കും വേണ്ടുന്ന രീതിയിൽ എടുക്കാം കേട്ടോ, കൂടുതലും എടുക്കാം. ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇതൊന്ന് മെൽട്ടായി വരാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് മെൽട്ടായി വരട്ടെ, നമുക്കത് ഇളക്കി കൊടുക്കാം. ഇതാ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും കേട്ടോ. ഇത് ഒരു പാകമായി വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് അരിച്ചെടുത്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. നന്നായിട്ട് അരിച്ചെടുക്കണം, പൊടിയൊക്കെ ഉണ്ടാവും. അരിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇതാ ഇവിടെ നമ്മുടെ സാബൂദന നന്നായിട്ട് വെന്ത് പാകമായി വന്നിട്ടുണ്ട് കണ്ടോ. കണ്ടോ, ഈ ഒരു പാകാവുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വയ്ക്കണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ചൊന്ന് കുറുകിയ പരുവത്തിൽ വന്നോട്ടെ കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടം ലൂസിലാണ് വേണ്ടതെങ്കിൽ പായസം അതുപോലെ എടുക്കാം. ഞാനിപ്പോൾ ഒരു കുറച്ച് കുറുകിയ പരുവത്തിലാണ് എടുക്കുന്നത്. ഇതൊന്ന് തിളച്ചൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്നോട്ടെ. ഇനി ഇതിന് നമുക്ക് ഒരു പൊടിക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ടേസ്റ്റൊക്കെ നല്ല ഒന്ന് ബാലൻസ് ആവുക. ഒരു പൊടിക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പൊടിക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സാബുദാന പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കശുവണ്ടി പരിപ്പും മുന്തിരിയൊക്കെ, ഉണക്ക മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ ഒന്ന് വറുത്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമുക്ക് വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. ലൂസിലെടുത്താലും ഇത് ഇരിക്കുമ്പം കുറച്ചൊന്ന് കുറുകും കേട്ടോ. ഇത് കുറച്ചുകൂടെ കുറുകും തണുത്ത് കഴിയുമ്പോൾ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കശുവണ്ടി പരിപ്പും മുന്തിരിയൊക്കെ വറുക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് തന്നെ വേണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മുടെ സാബുദാന പായസത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ കശുവണ്ടി പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കശുവണ്ടി പരിപ്പ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. നട്ട്സൊക്കെ, ഡ്രൈ നട്ട്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എത്ര ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പായസത്തിന്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്യോടെ തന്നെ നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അണ്ടിപ്പരിപ്പ് എല്ലാം കൂടെ ചേർത്തിട്ട് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാബുദാന പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വിഷു ആയിട്ട് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു പായസം ഉണ്ടാക്കുക കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഞാനിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ.
ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കാണുമ്പം തന്നെ എന്താ ഭംഗിയല്ലേ, അതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും റെഡിയാക്കി നോക്കണേ എന്തായാലും. Thanks for watching.